ചില മുഹൂർത്തങ്ങളാണ്. അതിപ്പോ കോമഡിയാണോ എന്ന് ചോദിച്ചാൽ ചിരിക്കേണ്ടവർക്ക് ചിരിക്കാം. എന്നാ കോമഡിയാണോ? അല്ല, ഒട്ടും കോമഡിയല്ല. പറഞ്ഞു വരുന്നത് നമ്മുടെ യു ഡി എഫ് രാഷ്ട്രീയത്തെക്കുറിച്ചും അവരുടെ നേതാക്കളെ കുറിച്ചുമാണ്. ആദ്യം നമുക്ക് K P C president Shri K Sudhakaran എന്ന് തുടങ്ങാം.
ഞാൻ ഇല്ല. അതെങ്ങനെയാ? ഞാൻ പറയുന്നിടത്തോളം കെ പി സി പ്രസിഡന്റ് നിലക്ക് ഞാൻ
അല്ലല്ല, please Shri V D Satheesan, നിങ്ങൾ പിണങ്ങൊന്നും ചെയ്യരുത്. നമുക്ക് പിന്നീട് അണ്ണൻ്റെ അടുത്തേക്ക് വരാം. പക്ഷെ ഇപ്പം വയസ്സിന് കുറച്ച് മുതിർന്ന ആളല്ലേ, അപ്പൊ നമുക്ക് സുധാകരൻജിയിൽ നിന്ന് തന്നെ തുടങ്ങാം. അതല്ലേ അതിന്റെ ഒരു ശരി.
പ്രസിഡന്റ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും.
ഓക്കെ, അപ്പൊ സതീശൻജിയുടെ സമ്മതം കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് തുടങ്ങാം. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മാധ്യമങ്ങള് സുധാകരൻജിയുടെ അടുത്ത് ചെന്നിട്ട് എമ്പുരാൻ സിനിമയെ കുറിച്ച് കുറിച്ചുള്ള ഒരു അഭിപ്രായം ചോദിച്ചു. അപ്പോ സുധാകരൻജി പറഞ്ഞ ചില വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുകയാണ്.
എമ്പുരാൻ എന്ന് പറയുന്ന പേര് ഇന്നലെ ഗോകുൽ ഗോപാലക്ക് ലീഡിംഗ് റേറ്റ് പൃഥ്വിരാജ് ആ സിനിമയിലെ പ്രധാനപ്പെട്ട ആളാണ് സംവിധായകൻ. പൃഥ്വിരാജ് നോട്ടീസ് ആദായം ഇപ്പൊ റിലീസായി പൃഥ്വിരാജ് നോട്ടീസ് പറഞ്ഞിട്ടുണ്ട്. വേട്ടയാടപ്പെടുക.
രാഷ്ട്രീയമായ പ്രതികാരമാണ്, സി പി എമ്മിന്റെ രാഷ്ട്രീയമായ പ്രതികാരമാണ്.
ആ കേട്ടല്ലോ, രാഷ്ട്രീയമായ പ്രതികാരമാണത്. ശരിയാണ്, രാഷ്ട്രീയമായ പ്രതികാരമാണ്. പക്ഷെ ആരുടെ? സി പി ഐ എമ്മിന്റെ. അതായത് എമ്പുരാൻ സിനിമയ്ക്കെതിരെ ഉണ്ടായത് സി പി എമ്മിന്റെ രാഷ്ട്രീയമായ പ്രതികാരമാണ്.
ചിത്രം അത് രംഗത്ത് കൊണ്ടുവന്നത് കൊണ്ടുവന്നു ഇറങ്ങി എന്നത് സി പി എമ്മിന്റെ ഇടതുപക്ഷ സർക്കാരിന് വലിയൊരു അടിയാണ്.
എമ്പുരാൻ സിനിമ വന്നു ഇറങ്ങി, ആ അത് വന്നു എന്നത് സി പി എമ്മിന്റെ ഇടതുപക്ഷ സർക്കാരിന് വലിയ അടിയാണ്. എന്തോന്നടേ, ഇയാൾക്ക് എന്താണ് എമ്പുരാനെന്നോ എന്താണ് ഇതിനെപ്പറ്റി നടക്കുന്ന സംഭവങ്ങളെന്നോ വലിയ ധാരണ ഉണ്ടെങ്കിൽ ഞാനത് എനിക്കത് അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാനുള്ളേ ഉള്ളൂ. ഇത് കേരളത്തിലെ സി പി എമ്മിനും ഇടതുപക്ഷ സർക്കാരിനും വലിയ അടിയാണ്. ആ വലിയ അടിയാണ്. ഇയാളെ പോലുള്ളൊരു എന്താ പറയുക പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവിനെയൊക്കെ സഹിക്കുക എന്നുള്ളത് സി പി എമ്മിന് വലിയ അടിയാണ്, സംശയമൊന്നുമില്ല. അപ്പൊ ഈ വീഡിയോ കാണുന്ന മനുഷ്യന്മാർക്കൊക്കെ ഒരു നിങ്ങളുടെ മനസ്സിലും തോന്നിയിട്ടുണ്ടാവും, ഇങ്ങനെ ഒരു അറിയാത്ത കാര്യത്തെക്കുറിച്ച് പറയുന്നതിനേൽ നല്ലത് എനിക്കതറിയില്ല, അല്ലെങ്കിൽ ഞാൻ അക്കാര്യത്തിൽ ഇപ്പൊ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണെങ്കിൽ ഇത്ര നാണം കെടേണ്ട ഒരു അവസ്ഥയൊന്നും ഇല്ലായിരുന്നു. അടുത്ത് നിൽക്കുന്ന ലിജുവിന്റെ അവസാനം ആദ്യം പത്രസമയ പത്രക്കാർ ചോദിക്കുന്ന സമയത്ത് ലിജുവിന്റെ മുഖം സ്ക്രീനിൽ കാണായിരുന്നു. പക്ഷേ ഈ വിഷയം തുടങ്ങിയപ്പോൾ ലിജു സ്ക്രീനിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഒരു പക്ഷേ ഈ നാണക്കേട് സഹിക്കാൻ പറ്റില്ല എന്ന് ലിജുവിന് തോന്നിയത് കൊണ്ടായിരിക്കാം. എന്തായാലും നല്ല കാര്യം. ബാക്കിയുള്ള കോൺഗ്രസ് നേതാ എന്തായാലും ഇത്രയും ബോധമില്ലാത്തൊരു കോൺഗ്രസ് നേതാവ് കേരളത്തിൽ വേറെ ഉണ്ടെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള കോൺഗ്രസ് നേതാക്കൾ എങ്ങനെയെന്നുള്ളതല്ല, കോൺഗ്രസിനെ നയിക്കുന്നത് കെ സുധാകരനാണ്. അപ്പൊ ആ കെ സുധാകരന്റെ രാഷ്ട്രീയ ബോധ്യമാണ് നമ്മളിവിടെ കണ്ടത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ കാണിച്ചത്. പിന്നെ ഇതിന് പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് കുറച്ചൊരു പഴയ വീഡിയോ ആണ്. കെ സുധാകരൻ ഇങ്ങനെ അറിയാത്ത വിഷയത്തെക്കുറിച്ച് ചാനലുകൾക്ക് മുന്നിൽ പറയാൻ നിർബന്ധ നിർബന്ധിതനാകുന്നത്? അല്ലെങ്കിൽ എല്ലാ വിഷയവും അവസാനം ഈ സി പി എമ്മിനെ കൊണ്ട് കെട്ടാൻ ഉള്ള ഒരു അയാൾക്കുള്ള ഒരു പ്രേരണ എന്താണെന്ന് ഒരു സംശയം. ഇതിപ്പോ സി പി എമ്മായിട്ട് ഒരു ബന്ധമില്ലാത്ത, അല്ലെങ്കിൽ സി പി എം അനുകൂലിക്കുന്ന, അല്ലെങ്കിൽ എമ്പുരാൻ വിഷയത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന എമ്പുരാൻ ടീമിന്റെ കൂടെ നിന്നിട്ടുള്ളത് സി പി എം എന്ന പ്രസ്ഥാനമാണ്. മുഖ്യമന്ത്രി നേരിട്ട് പോയി സിനിമ കാണുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്ത ആളാണ്. അപ്പൊ അങ്ങനെ ഒരു വിഷയം പോലും സി പി എമ്മിനെതിരെ പറയാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിലേക്ക് സുധാകരനെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്താണെന്ന് നിങ്ങളൊക്കെ ചിന്തിക്കുന്നില്ലേ? അങ്ങനെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് നാൾ മുന്നേ നടന്നതാണ്. നിങ്ങളെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം, എന്നിട്ട് ബാക്കി പറയാം.
ആകാശ് തില്ലങ്കേരിയില്ലേ, അയാളുടെ കൂടെ ഡി വൈ എഫ് നേതാക്കൾ വേദി പങ്കിട്ടൊരു വാർത്തയും കൂടി വന്നിട്ടുണ്ട്. ആകാശ് തില്ലങ്കേരിയുടെ കൂടെ ഷാജർ വേദി പങ്കിട്ടുണ്ട്. ഇവരെല്ലാം ഒറ്റപ്പെടുത്തി ഇവനെ കൊട്ടേഷൻ ടീമാന്നൊക്കെ പറയുമ്പോൾ വേദി പങ്കിട്ടുണ്ട്. അതും കൂടി രക്ഷപ്പെടാം.
കണ്ട് അറിഞ്ഞു.
പിന്നെ പി ജയരാജനെതിരെ ആകാശ് തില്ലങ്കേരിയിലെ നമ്മുടെ സ്വപ്ന കൊട്ടാ വേദി പങ്കിട്ടിട്ടുണ്ട്.
എന്താ പറഞ്ഞാൽ മനസ്സിലായില്ല.
അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ആ പുറംതിരിഞ്ഞ് നിൽക്കുന്ന വ്യക്തി, ആ താടിക്കായിട്ടുള്ള ആള് ഏഷ്യാനെറ്റ് ന്യൂസിലെ നൗഫൽ ബിൻ യൂസഫാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ടറും senior news editor, senior news editor അങ്ങനെ എന്തോ ഒരു പൊസിഷൻ നിൽക്കുന്ന ആളാണ്. അപ്പൊ നൗഫൽ ബിൻ യൂസഫാണ് ആ സുധാകരനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആള്. അപ്പൊ നിങ്ങൾക്ക് കാര്യം കുറച്ച് മുന്നേ നടന്ന ഒരു സംഭവം, സുധാകരൻ വേറെന്തോ വിഷയത്തിൽ പ്രതികരിക്കാൻ വേണ്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു. പക്ഷെ ആ വിഷയം അത്ര വലിയ പിന്നെ എന്താ പറയുക ഇവർക്ക് ഉപകാരപ്പെടുന്ന മാധ്യമങ്ങൾക്ക് താല്പര്യമുള്ള വിഷയം അല്ലാത്തതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും അത് സി പി എമ്മുമായിട്ട് കൂട്ടിക്കെട്ടാൻ ഒരു വഴി ഇല്ലാത്തതുകൊണ്ട് സി പി ഐ എമ്മിനെ എതിരെ ഒരു വാർത്ത കൊടുക്കാൻ മുട്ടി നിൽക്കുന്ന മാധ്യമങ്ങൾ ആ ഒരു വിഷയം സുധാകരന്റെ വായിൽ കൊണ്ട് തിരികെ അതിനെതിരെ പ്രതികരിച്ച് അത് വാർത്തയാക്കി സി പി ഐ എമ്മിനെതിരെ കൊടുക്കാനുള്ള ഒരു വെപ്രാളമാണ് ആ കാണുന്നത്. അപ്പം നൗഫൽ പറഞ്ഞു കൊടുക്കുന്നത് ഇതുപോലെ പറയണം, എന്നിട്ട് പിന്നെ അപ്പോൾ സുധാകരൻ ആ വിഷയത്തെക്കുറിച്ച് ഒരു ധാരണയില്ല, പക്ഷെ മാധ്യമങ്ങൾ പറഞ്ഞു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടത് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുക എന്നാണല്ലോ. അപ്പോൾ ആ ഒരു താല്പര്യം മുൻനിർത്തി സുധാകരൻ ആ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുന്നു. ചിലപ്പോൾ ഈ ഒരു സംഭവത്തിന് പിറകിലും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. കാരണം സുധാകരനോട് പറഞ്ഞിട്ടുണ്ടാവും സി പി എമ്മിനെതിരെ, എമ്പുരാൻ വിഷയത്തിൽ സി പി എമ്മിനെതിരെ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. സുധാകരൻ അത് പറഞ്ഞിട്ടുണ്ടാവും. അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവും ഒരു പക്ഷേ. എന്തായാലും ഇതുപോലൊരു പ്രതിപക്ഷ നേതാവ് കേരളത്തിന് നാണക്കേടാണ്. കോൺഗ്രസ് ഇനിയെങ്കിലും മാറി ചിന്തിക്കാനുള്ള സമയമായി. ഇനി നമുക്ക് വേറൊരു വീഡിയോ കാണാം. പൊതുവെ കോൺഗ്രസിന്റെ കേരളത്തിലെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇവരൊക്കെ ആളുകൾക്ക് മുന്നിൽ ഇങ്ങനെ വാർത്താ മാധ്യമങ്ങളിൽ ഇടം നേടുക, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കളുടെ ഒരു മെയിൻ ആയിട്ടുള്ള ടാർഗറ്റ്. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം ഒരു കോൺഗ്രസ് പാർട്ടി ഓഫീസിന്റെയോ എന്തോ ഒരു ബിൽഡിങ്ങിന്റെ ഇനാഗുറേഷൻ നടന്നു. ആ ഇനാഗുറേഷൻ നടന്ന സ്ഥലത്തെ ഒരു രംഗമാണ് ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. കെ സി വേണുഗോപാൽ അവിടെ മുന്നേ സിസറൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്, ഉദ്ഘാടനം ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നേതാക്കന്മാർ കുത്തി തിരികെ കുത്തി തിരികെ പാവം സിദ്ദിഖാണെന്ന് തോന്നുന്നു ഇതൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ സിദ്ദിഖിന് അവിടെ ഒരു സ്പേസ് കിട്ടിയിട്ടില്ല ഇതുവരെ നിൽക്കാൻ. സിദ്ദിഖ് എങ്ങനെയും മുന്നോട്ട് കയറാൻ നോക്കുമ്പോൾ ഇതേ ഇടയിലൂടെ സതീശൻ വലിഞ്ഞു കയറിയിട്ട് മുന്നിൽ കയറി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയും സുധാകരൻ ഇവർ തഴഞ്ഞു. സുധാകരൻ പുറകിൽ എവിടെയോ ഉണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും ചെന്നിത്തലയും ചെന്നിത്തലയും സുധീശന സതീശനൊക്കെ ഇടയിലൂടെ വലിഞ്ഞു കയറി വരുന്നുണ്ട്. എന്തോന്നടേ ഇത്, ഒരു നാട മുറിക്കാനാണോ ഈ തിരക്ക്?
ഇങ്ങനെ ക്യാമറകൾക്ക് മുന്നിൽ മുഖം കാണിക്കാനും കസേരയ്ക്കും വേണ്ടി പരസ്പരം തല്ലുകൂടുന്ന ഒരു നേതാക്കളെ വെച്ചിട്ട് കേരളത്തിൽ കോൺഗ്രസ് എത്ര കാലം മുന്നോട്ട് പോകും എന്നാണ്. കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിന് ശേഷം ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ഇന്ത്യക്ക് ഇന്ത്യൻ ഇന്ത്യയിലെ ഒരു മതേതര സ്വഭാവമുള്ള മതേതര വാദികളായ ജനങ്ങൾക്ക് അല്പമെങ്കിലും ആശ്വാസ ആശ്വസിക്കാൻ പറ്റിയ ഒരു ഇലക്ഷൻ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനായിരുന്നു. കോൺഗ്രസ് തകർന്നു പോയിടത്തുനിന്ന് കുറച്ചെങ്കിലും തിരിച്ചു വന്ന ഒരു ഇലക്ഷൻ.
കെ സുധാകരനെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. K Sudhakaran B J പിക്കെതിരെ അല്ലെങ്കിൽ എമ്പുരാൻ സിനിമയ്ക്ക് സി പി എമ്മിനെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ സങ്കടപ്പെട്ടു. കാരണം മുന്നേ കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട്, ബി ജെ പിക്കാരെന്നെ വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് പോകും, അതിലെന്താണ് തെറ്റ്? ഇതാണ് സുധാകരന്റെ രാഷ്ട്രീയ ബോധ്യം. അപ്പോ സുധാകരൻ അത് പുറത്തേക്ക് പറഞ്ഞു. എന്താ പറയാ, യു ഡി എഫിലെ ഒരു ഒട്ടുമിക്ക എല്ലാ നേതാക്കളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അവർക്ക് നല്ല സ്ഥാനം വാഗ്ദാനം ചെയ്യുന്നത് എവിടുന്നോ, അല്ലെങ്കിൽ നാളെ കേരളത്തിൽ ഇവര് കോൺഗ്രസ് അല്ലെങ്കിൽ ബി ജെ പിക്കാര് കുറച്ചധികം സീറ്റ് നേടി കേരളത്തിൽ ശക്തമായിട്ട് ബി ജെ പി വന്നാൽ ഇതിൽ പല ആളുകളും അങ്ങോട്ട് ചാടാൻ തയ്യാറായിട്ട് ഇന്നേ ഉള്ളവരാണ്. അപ്പൊ അത് സുധാകരൻ കുറച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രം. അപ്പോ ഇത് ഇതേ അവസ്ഥയിലാണ് കേരളത്തിലെ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് അത്. ആദ്യമേ ഞാൻ പറഞ്ഞു കേരളത്തിലെ കോൺഗ്രസ് ഇതേപോലെ നിലനിൽക്കണമെന്ന്. അത് എന്തെങ്കിലും ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടോ അങ്ങനെ പറഞ്ഞതല്ല, ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം കേരളത്തിൽ ഇന്നുള്ള ഈ മതേതര അടിത്തറ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ബി ജെ പി ഈ സംസ്ഥാനത്ത് ശക്തമായിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയാ, അതിന് ഒരിക്കലും ആ ഒരു മതേതര മുഖം കേരളത്തിൽ ഉണ്ടായിക്കൊള്ളണം എന്നില്ല.
അങ്ങനെ മത തീവ്രവാദികൾ ചുറ്റും പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ കോൺഗ്രസ് അതിന്റെ ഏറ്റവും ശക്തമായിട്ട് തന്നെ ഇവിടെ നിലനിൽക്ക നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മതേതരവാദിയാണ് ഞാൻ. അപ്പോൾ ആ ഒരു ആശങ്കയിൽ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട കോൺഗ്രസ് സുഹൃത്തുക്കൾ കാണണം. ഇങ്ങനെ ആൾക്കൂട്ടത്തിൽ ആളാവാനും അല്ലെങ്കിൽ ഒരു റിബൺ മുറിക്കാൻ തിക്കി തിരക്കാനും മാത്രം അങ്ങനെ അപക്വമായിട്ടുള്ള സമീപനങ്ങളിൽ നിന്ന് മാറി കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെയുള്ള രാഷ്ട്രീയ പ്രസ്താവനകളും രാഷ്ട്രീയ സമരങ്ങളും നടത്താൻ കോൺഗ്രസിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.